നമസ്കാരം. നമ്മൾ കാത്തു കാത്തിരുന്ന, കൊതിയോടെ ഇരുന്ന ഷാങ്ഹായിയെ മലർത്തിയടിക്കൽ ഇനി എത്രയോ എളുപ്പം. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കഴിഞ്ഞ സ്റ്റാർട്ടപ്പ് പരിപാടിക്കിടയിൽ വെച്ചായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന്റെ MD ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. പാർ വിത്ത് ഷാങ്ഹായ് പോർട്ട്. 2028-ഓടുകൂടി വിഴിഞ്ഞം തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ നമ്മൾ ഷാങ്ഹായ്ക്ക് തുല്യമാകും. അതിനെ വിമർശിച്ചുകൊണ്ട് സെയിലിംഗ് കമന്ററി നടത്തിയ പരാമർശത്തിന് അപ്പോൾ തന്നെ വേറെ ചിലർ വന്നു, ഒരിക്കലും അവർ മലർത്തി അടിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, അപ്പോൾ അതിന് തുല്യമാകും എന്നെങ്കിലും പറഞ്ഞത് സമ്മതിക്കുന്നു. ഇനി കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഷാങ്ഹായ്ക്ക് തുല്യമായിട്ട് 2028-ൽ തന്നെ വിഴിഞ്ഞത്തിന് എത്താൻ പറ്റും. നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ പ്രവർത്തിച്ചാലും മതിയാകും. Shanghai Port, which is also one of the world's busiest container ports, has set a historic record by becoming the first port in the world to handle over 50 million 20-foot equivalent units of containers in a single year. 50 million അടിയുടെ സിമ്പൽ. 5 കോടി കണ്ടെയ്നർ അവർ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ തവണ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ 4.9 എന്നുള്ള കഴിഞ്ഞ വർഷത്തെ കണക്കാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ ഈ വർഷം 2024-ൽ അവർ 50 മില്യൺ, 5 കോടി കണ്ടെയ്നർ കൈകാര്യം ചെയ്തു കഴിഞ്ഞ തീയതി വരെ അവർ പറയുന്നുണ്ട്. This was accomplished on December 22nd, 2024, when the 50 millionth container was unloaded at the Yangshan Phase 4 automated terminal. ഒരാഴ്ച മുമ്പ് DECEMBER 22, 2024-ന് അവർ 5 കോടി ഫിഫ്റ്റിയത്ത് അല്ലേ, എന്താ പറയുന്ന ഒരു 50 മില്യൺത്ത്, 50 മില്യൺ കണ്ടെയ്നർ അവർ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് 800 മീറ്റർ വാർഫും, വാർഫിന്റെ ഒടുവിലത്തെ കണക്ക് തരാം, 800 മീറ്റർ വാർഫും അവസാനം 2000 മീറ്റർ വാർഫും ഒക്കെ ആയിട്ട് നിൽക്കുന്ന എല്ലാ ഫേസുകളും പൂർത്തിയാകുമ്പോൾ നമുക്ക് 5 കോടി നിഷ്പ്രയാസം സാധിച്ചെടുക്കാൻ പറ്റും.
ഒന്ന് പഠിക്കുകയെങ്കിലും വേണം. ഷാങ്ഹായിയെ കുറിച്ചൊന്ന് പഠിക്കണം, ചൈനയുടെ ഈ കുതിപ്പിനെ കുറിച്ചും ഒന്ന് പഠിക്കണം. Shanghai Port has held the top spot in terms of container throughput for 15 consecutive year. 15 വർഷം നിരന്തര പരിശ്രമത്തിനൊടുവിലാണ് അവർ ഈ പദവിയിലേക്ക് എത്തുന്നത്. 15 വർഷത്തെ. ഇവിടെ 4 വർഷം കൊണ്ട് തന്നെ മല മറിച്ചു കളയാമെന്നാണ് ചിലർ കണക്ക് കൂട്ടുന്നത്. The port began container, ഇനി പറയുന്നത് നമുക്ക് പഠിക്കേണ്ട ഒരു പാഠമാണ്. The port began container transportation in 1978 and has been extraordinarily growth over the decades. In 1994, precisely 20 വർഷം, 30 വർഷങ്ങൾക്ക് മുമ്പ്. In 1994 it handled 1 million TEUs. നമുക്ക് കണക്കൂട്ടാമല്ലോ, നമ്മൾ പരമാവധി 1 മില്യൺ അല്ലെങ്കിൽ 1.5 മില്യൺ എന്നൊക്കെ പറയുന്ന 2024-ൽ നിന്ന് 30 വർഷം കൂടി ചൈനയുടെ അതേ സ്പിരിറ്റിലും വേഗതയിലും പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. In 1994 it handled 1 million TEUs, which increased 10 million in 2003. ഏകദേശം 10 വർഷം, 9 വർഷം കൊണ്ടാണ് അവർ 1 മില്യണിൽ നിന്ന് 10 മില്യണിലോട്ട് എത്തിയത്. 1 കോടിയിലോട്ട് എത്താൻ 10 വർഷം വേണ്ടി വന്നു. In 2003 and 40 million in 2017. 2003-ൽ നിന്ന് പിന്നെയും ഒരു 14 വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് 40 മില്യണിലോട്ട് എത്താൻ പറ്റി, 4 കോടിയിലോട്ട് എത്താൻ പറ്റി. ഇപ്പോൾ അവർ 17-ൽ നിന്ന് 24 എത്തുമ്പോൾ 5 കോടിയിലെത്തിയിരിക്കുന്നു. ഇത് കുറച്ച് ക്രെയിനും കുറച്ച് വാർഫും പണിത് വെച്ചാൽ ഇതൊന്നും സംഭവിക്കില്ല. വലിയ തോതിലുള്ള താല്പര്യവും പഠനവും നിക്ഷേപവും ഔട്ടർ ഏരിയയിൽ, ഹിന്റർലാൻഡ് എന്ന് പറയും, അല്ലെങ്കിൽ ബാക്കപ്പ് ഏരിയയിൽ ഉണ്ടായാൽ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു വളർച്ച, മാനുഫാക്ചറിങ്, എക്സ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ ഇതൊരു വലിയ ക്യാൻവാസിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. കേവലം 2000 മീറ്റർ വാർഫ് പണിതുകൊണ്ടോ ഇപ്പോഴുള്ള 8 STS ഒരു 80 STS ആക്കിയത് കൊണ്ടോ മാത്രം പോരാ. ഒരുപാട് ഉൽപാദന മേഖലയിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹിന്റർലാൻഡിൽ കണക്ടിവിറ്റിയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ്സും ശ്രദ്ധയും പരിഗണന. ഇവിടെ റിംഗ് റോഡിന്റെ കാര്യത്തിൽ ആരോ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു പ്രതികരണം സെലിംഗ് കമന്ററിയിൽ തന്നെ വന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചൈനയെ ബീറ്റ് ചെയ്യാൻ പറ്റും. Shanghai Port currently operates nearly 350 international shipping routes. ഇതാണ് നേരത്തെ പറഞ്ഞ മാനുഫാക്ചറിങ്ങിന്റെ പ്രത്യേകത. 350 ഷിപ്പിംഗ് റൂട്ട്സ് ആണ്. ഇപ്പൊ നമ്മൾ തന്നെ MSCയുടെ 3 റൂട്ടാണ് ഇപ്പോഴും നമ്മൾ അവരുടെ ജെയ്ഡ് സർവീസ്, ഡ്രാഗൺ, അത് കഴിഞ്ഞ് കരിയോക്ക, 3 സർവീസിലാണ് നമ്മുടെ തുറമുഖം ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവിടെ 350 international shipping routes connecting to more than 700 ports.
അടിയുടെ സിമ്പൽ. എങ്ങനെയാണ് ചൈനക്കാരൻ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ചിന്ത മാത്രമല്ല, പ്രവർത്തനം. 700 ports across 200 countries and regions. ഇത് വളരെ വളരെ PhD പോലുള്ള ഗവേഷണം നമ്മൾ നടത്തണം. എന്താണ് ഷാങ്ഹായിയും ചൈനയും നടത്തിക്കൊണ്ടിരിക്കുന്ന കടൽ അധിനിവേശം? അത് നിസ്സാരമായിട്ടൊന്നും കാണരുത്. ദയവ് ചെയ്ത് ആരും വളരെ ചീളായിട്ട് ഞങ്ങൾ ഷാങ്ഹായിയെ മറിച്ചു കളയും തിരിച്ചു കളയും എന്നൊക്കെ പറയുമ്പോൾ രണ്ടാമതും മൂന്നാമതും അഞ്ചാമതും ഒന്ന് ആലോചിക്കണം. എന്തുമാത്രം ദേശസ്നേഹവും എന്തുമാത്രം തീക്ഷ്ണമായ വികാരവുമാണ് ഇങ്ങനെ ഒരു വളർച്ചയ്ക്ക് പിന്നിൽ ചൈന പ്രകടിപ്പിക്കുന്നതെന്ന് അല്പമെങ്കിലും ഈ രാജ്യത്തോട് കൂറുള്ളവർ ആത്മാർത്ഥമായി ചിന്തിക്കണം. The port aims to achieve 1 million cubic meters of LNG. അടുത്തത് വരുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട വിഷയം. The port aims to achieve 1 million cubic meters of LNG fueling capacity and 1 million tons of green methanol. ഞാൻ മൂന്നാമതും സിമ്പൽ അടിക്കാൻ പറയുന്നില്ല, നാണക്കേട് കൊണ്ട് ഇന്ന് വരെ ഒരു വാക്ക് പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ കോർപ്പറേഷൻ മേയറോ ഒരൊറ്റ വിശുദ്ധ വായിൽ നിന്നും മെത്തനോൾ എന്ന് പറയുന്ന ഒരു വാക്ക് പുറത്തു വന്നിട്ടില്ല. ഇവിടെ 1 മില്യൺ ടൺ, 10 ലക്ഷം ടൺ കൊടുക്കാനുള്ള കപ്പാസിറ്റി ഷാങ്ഹായ് പൂർത്തിയാക്കുന്നു. 10 ലക്ഷത്തിന്റെ LNG fuelling capacity, 10 ലക്ഷത്തിന്റെ green methanol capacity, green methanol and biofuel fuelling capacity. നമ്മൾ ഈ ലോകത്ത് തന്നെയാണോ നമ്മൾ ജീവിക്കുന്നത്? ഇതിന്റെ റോ മെറ്റീരിയൽ മുഴുവൻ ഈ നാട്ടിൽ കൊണ്ടുപോയി തമിഴ്നാടിന്റെ തലയിൽ കൊണ്ടുവച്ച് മലയാളികളെ മുഴുവൻ നാണം കെടുത്തുന്ന ഭരണകൂടം ആരായാലും, പഞ്ചായത്തായാലും പാർലമെന്റായാലും, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ? ചവറ് പോലും മാലിന്യം പോലും വിറ്റ് ഒന്നാം തരം കയറ്റുമതി ചരക്കാക്കി മാറ്റുമ്പോഴാണ് ആ രാജ്യം ഇത്രയധികം കുതിപ്പ് നടത്തുന്നത്. അങ്ങനെ ചിന്തിക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥ നേതൃത്വവും ഇല്ലാത്തിടത്തോളം കാലം കേരളത്തിനോ ഇന്ത്യക്കോ അങ്ങനെ ഒരു സ്വപ്നം കാണാൻ യാതൊരു അർഹതയുമില്ല. സെയിലിംഗ് കമന്ററിയുടെ സിംഗപ്പൂരിലിരിക്കുന്ന ഒരു പ്രേക്ഷകൻ ചോദിച്ചു, എന്നാണ് രണ്ട് 300+ നീളമുള്ള കപ്പലുകൾ നമ്മുടെ വാർഫിൽ അടുക്കുക? സമീപഭാവിയിൽ അടുക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ബർത്ത് ചെയ്യപ്പെട്ടിരിക്കുന്ന സരിസ്ക വി 294.3 മീറ്ററാണ് നീളം. തൊട്ടടുത്ത് തന്നെയുള്ള മിഖേല 299.87 മീറ്റർ നീളം. രണ്ടും കൂടി 594.17 മീറ്റർ നീളം. ഒരുപക്ഷെ ആദ്യമായിരിക്കും ഇത്രയും നീളത്തിൽ രണ്ട് കപ്പലുകൾ. കൃഷ്ണകുമാറും അക്ഷയും തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. 594.17 മീറ്റർ. അതിന് വേണ്ടി വരുന്ന മൂന്ന് ഭാഗത്തും വേണ്ടി വരുന്ന ക്ലിയറൻസ് അടക്കം 100 മീറ്റർ വരുമ്പോൾ 699, അല്ലെങ്കിൽ 700 മീറ്റർ വാർഫ് ഏകദേശം പ്രവർത്തനക്ഷമമായി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് സെരിസ്ക വിയും മിഖേലയും ഒരുമിച്ച് ഇപ്പോൾ ബർത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി പ്രേക്ഷകരോടുള്ള ഒരു എളിയ അഭ്യർത്ഥനയാണ്. സെയിലിംഗ് കമൻട്രിക്ക് യൂട്യൂബ് ചില ആനുകൂല്യങ്ങൾ നൽകുന്നു. അതിലൊന്ന്, പ്രേക്ഷകർക്ക് നമ്മുടെ വീഡിയോയിൽ അവർ നൽകിയിരിക്കുന്ന പരസ്യങ്ങൾ അല്ലെങ്കിൽ പ്രോഡക്റ്റിൻ്റെ പരസ്യങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഫ്ലിപ്കാർട്ട്, മിന്ത്ര എന്നിവയിൽ നിന്നുള്ള പർച്ചേസുകൾ നടത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ പർച്ചേസ് നടത്തുമ്പോൾ അതിൻ്റെ ചെറിയൊരു വിഹിതം സെയിലിംഗ് കമൻട്രിക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് സെയിലിംഗ് കമൻട്രി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ആ പ്രോഡക്റ്റ് പരസ്യങ്ങളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെയിലിംഗ് കമൻട്രിയെ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ചെയ്തില്ലെങ്കിലും സെയിലിംഗ് കമൻട്രി സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്താണെങ്കിലും മുന്നോട്ട് പോകും. എങ്കിലും അതൊരു വലിയ കൈത്താങ്ങായിരിക്കും. അങ്ങനെയുള്ള പ്രോഡക്റ്റ് പരസ്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ യാതൊരു ഛേദവുമില്ലാത്ത ഒരു പ്രവൃത്തിയാണ്. കാരണം ഇതിലല്ല വേറെ എവിടെ ക്ലിക്ക് ചെയ്താലും ഈ വിലയ്ക്ക് തന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങേണ്ടി വരും. ഇതിലൂടെ ചെയ്താൽ ഒരു ചെറിയ ബെനിഫിറ്റ് സെയിലിംഗ് കമൻട്രിക്ക് കിട്ടും. അതിലെ പിന്നണി പ്രവർത്തകർക്ക് അതൊരു വലിയ ആശ്വാസമായിരിക്കും. Signing off, Elias John.